Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ ഒരു പാട്ട് കച്ചേരിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. നമ്മുടെ ഏഹ്, രേണു സുധിയുടെ പാട്ടായിരുന്നു. ആ, അടിപൊളിയായിട്ട് പാടി കേട്ടോ. രേണു സുധി പാടി. നമ്മുടെ ആര്യൻ കുറച്ചു നേരം നല്ല സ്റ്റെപ്സ് ഒക്കെ ഇട്ട് ഡാൻസ് ഒക്കെ കളിച്ച് കൊള്ളാം, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. രേണു സുധി അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. രേണു സുധി നമ്മുടെ ഏഹ്, നൂറ, ആദില അവരൊക്കെ തമ്മിലൊരു ഒരു ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് ലൈവിനകത്ത്. ഇവർക്കിടയിൽ ഒരു കോമൺ ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിമർശനങ്ങൾ നേരിട്ട രണ്ടുപേരാണ്. രണ്ടുപേരല്ല, മൂന്ന് പേരാണ്. നൂറ, ആദില അവരെ നമുക്കറിയാലോ, ഒരുപാട് സോഷ്യൽ മീഡിയ സൈബർ അറ്റാക്കും വിമർശനങ്ങളും ഒക്കെ നേരിട്ടിട്ടുണ്ട്. ഏഹ് ശരി തെറ്റുകളെ കുറിച്ച് ഞാൻ പറയുന്നില്ല, അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് പോലെ ഇരിക്കും. അതുപോലെ തന്നെയാണ് രേണു സുധീന്റെ കാര്യമാണെങ്കിലും ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവിടെയും ശരി തെറ്റുകൾ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് പോലെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഏറിപ്പോയിട്ടുള്ള ആളുകൾ എന്ന നിലയ്ക്ക് ഇവർ തമ്മിൽ ഒരു സൗഹൃദമൊക്കെ വേണമെങ്കിൽ ഉണ്ടാകാം. അത്യാവശ്യം നന്നായിട്ട് പാട്ടൊക്കെ പാടി നല്ല ജോളിയായിട്ടിരിക്കുകയാണ് ബിഗ് ബോസിനകത്ത് ലൈവിൽ ഇപ്പോൾ എല്ലാവരും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.